ഇവിടെ കണ്ടിരിക്കുന്നത്, ഇവിടെ വന്ന് നമ്മൾ ഈ കോഫി ഷോപ്പിലോട്ട് വന്ന സമയത്ത് ഇവിടെ എല്ലാ എംപ്ലോയീസും നല്ല ചിരിയാണ്. അത് തന്നെ ഒരു വലിയ പ്ലസ് പോയിൻ്റാണ്. നല്ല സർവീസ്. മെയിൻ ഡിഷിൽ ഫത്ത ഫ ഫലാഫിലുണ്ട്, നമ്മുടെ താമിയ അതുണ്ട്, മുട്ട പുഴുങ്ങിയതുണ്ട്. ആസ് യൂഷ്വൽ എല്ലായിടത്തും ചെല്ലുന്ന മാതിരി ഇത് സോസേജ് ഉണ്ട്, ബീഫ് ആൻഡ് ചിക്കൻ സോസേജ്. അതുപോലെ തന്നെ റൈസ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുന്ന സംഭവമല്ല. ബീഫ് ബേക്കണുണ്ട്, സം ഒരു ചിക്കൻ്റെ എന്തോ ഒരു മഷ്റൂം ക്രീം കറിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് ഇത്. ഈ പറഞ്ഞ മാതിരി ടേബിള് ഇതൊരു ഒരു ഫുൾ പ്ലഡ്ജ് ഇങ്ങനത്തെ സെറ്റാണിത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മൂവ് ചെയ്യാം. ലൈവ് കുക്കിംഗ് ടേബിൾ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബ്രാൻഡുണ്ട് സീക്കോ എന്ന് പറഞ്ഞിട്ട്, അവർക്കും ഇതേ സാധനം അവൈലബിളാണ്. ഇങ്ങനത്തെ ഒരു ഇത് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എവിടോട്ട് മാറ്റിയൊക്കെ ഫിറ്റ് ചെയ്യാം, ആ ഒരു ഗുണമുണ്ട്. ഇത് ഫ്രൂട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അവിടെ ലൈവ് ഓംലെറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ബുഫറ്റ്, ബ്രേക്ക്ഫാസ്റ്റ് ബുഫറ്റ്.
നീ ഇവിടെ കളി കാണാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇതില് പോയിട്ടില്ല ഞാൻ.
ഈ ഈ ഈ സ്റ്റേഡിയത്തിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്താ ഈ സ്റ്റേഡിയത്തിന്റെ?
അൽബയത്ത്.
അൽബേത്ത്. അൽബേത്തോ? ഞാൻ വിചാരിച്ചു ഈ സ്റ്റേഡിയം ടെമ്പററി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ലല്ലേ?
നോ, അതിന്റെ ഡിസൈൻ.
ഈ കാണുന്നല്ലേ ലുസൈൽ സ്റ്റേഡിയം?
ആ.
അതീവ മനോഹരമായ റോഡുകളാണ്. നമ്മൾ റിയാദിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് ഏറ്റവും അട്രാക്ട് ചെയ്യുന്നത് ഈ റോഡാണ്. സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വേണം.
ഒന്ന് കൊടുക്കുക, റൈറ്റ് എടുത്തു.
എടുത്തോട്ടെ,
ആ, എടുത്തു.
നമ്മൾ നേരെ തന്നെയല്ലേ പോകണ്ടേ?
നേരെ നേരെ നേരെ.
നേരെ ഒരു എൺപത് കിലോമീറ്റർ ആണ് സ്പീഡ്.
ആ,
അതാ ബെൻലി ഹോട്ടല്. ബുക്ക് ചെയ്താലോ?
എവിടെ? ഓ, അത് നല്ല നല്ല ഹോട്ടലാണല്ലോ, ബെൻലി ഹോട്ടൽ.
ബുക്ക് ചെയ്തേ.
ബുക്ക് ചെയ്തത്. ഇതാണ് ഖലീഫ സ്റ്റേഡിയം. ഇതേതായി torch torch building, torch hotel.
torch hotel.
Right നിന്നോ?
ആ, ഞാൻ കറക്റ്റായിട്ട്
റൈറ്റിലേക്ക്, കാരണം നമ്മുടെ മോൾ ഈ കാണുന്നതാ.
ആ ഇതിലാ പോകുന്നത്.
ആ,
ഈ മോളിൻ്റെ പേര് വിലാജിയോ. ഏതാ
വില്ലാജിയോ.
സ്ട്രീറ്റിലൊക്കെ ഒരു നല്ല രസത്തിലെ ഒരു ലൈറ്റിംഗ് ഒക്കെ. രാത്രിയിൽ നല്ല രസമായിരിക്കും സ്ട്രീറ്റ് കാണാൻ. ഖത്തറിലെ ടാക്സി ആണ് ഈ കളറിലുള്ള കർവ. ഫ്രീ വൈഫൈ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ റെസിഡൻറ്റിനും ഫോറിനേഴ്സിനും ഒക്കെ വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഊബർ ഓടിക്കാം. അപ്പം ഊബറിന് ഉള്ള കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ലിമോ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടാണ്. നമ്മൾ വിലാജിയോ മോളിലെത്തി. ചൂട് കുറച്ച് ഗംഭീരം ചൂടുണ്ട്. സൗദി അറേബ്യ പോലെ തന്നെ ചൂടാണ്. ഒരു നാൽപ്പത്തി എട്ട് ഡിഗ്രിയാണ് കാണിക്കുന്നത്. വിലാജിയോ മോളിൻ്റെ ഉള്ളിലെത്തി. ആദ്യം ഇവിടെ ഈ ഒരു ഒരു വള്ളത്തിലൊക്കെ ഉള്ള ഒരു സംഭവമുണ്ട്, ഒരു റൈഡുണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് മേലോട്ട് നോക്കുമ്പോഴത്തേക്കും ആകാശം. പക്ഷെ ആകാശമല്ല സംഭവം, ഒരു റൂഫ് റൂഫാണ്. വളരെ രസത്തിലാണ് അവർ പണിതിരിക്കുന്നത്, വളരെ ഹൈറ്റിൽ. ശരിക്കും ആകാശം പോലെയാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പറായിട്ടുണ്ട് ഇത്.
ഗൊണ്ടോളയുടെ അവരുടെ യൂണിഫോം തന്നെ ഇത്.
ഇതാ ഇത് നമ്മുടെ ഗൊണ്ടോള. വെനീസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് പോകാൻ പറ്റുന്ന ഗൊണ്ടോള.
കൊള്ളാം. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട്, ആ ആകാശത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇവിടുന്ന് അവരെ കൊണ്ടുപോയിട്ട് നേരെ അങ്ങനെ ഉള്ളിലോട്ട് പോകും. എന്നിട്ട് കുറച്ച് ദൂരം പോയിട്ട് ഒരു അഞ്ഞൂറ് മീറ്ററൊക്കെ പോയിട്ട് തിരിച്ച് അവരിവിടെ തന്നെ കൊണ്ടുവിടും. ഇത് ഒരു സ്പെഷ്യൽ ഡിസൈനിൽ തോന്നിപ്പിക്കുന്ന ഒരു മോളാണ്. അങ്ങനെ ഖത്തറിൽ വന്നിട്ട് നമ്മൾ ഗണ്ടോളയിലോട്ട് കയറാൻ പോവാം. ഈ ഗണ്ടോളയിൽ പത്ത് റിയാലേ ഉള്ളൂ ഒരാൾക്ക് കയറാൻ,
അഞ്ച് മിനിറ്റത്തേക്കാണ്.
അഞ്ച് മിനിറ്റത്തേക്ക്. ഞാൻ നമ്മുടെ നമ്പർ മുപ്പത്തി എട്ടാണ്, മുപ്പത്തിയേഴ് വിളിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഈ വള്ളത്തെ കയറിയിട്ട് ഗൊണ്ടോളയിൽ അവിടം വരെ പോയിട്ട് തിരികെ വരും. അങ്ങോട്ടൊക്കെ കണ്ടോ ആകാശം കാണാം അങ്ങോട്ട് ദൂരെ. ഇതൊരു മോളിനകത്തവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ദേ ദൂരെയൊക്കെ ആകാശം കാണാം. നിയർ അബൌട്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു സറൗണ്ടിങ് ഒരു മിനിമം അഞ്ഞൂറ് മീറ്ററെങ്കിലും കാണും ഇല്ലേ? ഒരു അഞ്ഞൂറ് മീറ്റർ ഇല്ലേ ഇവിടുന്ന്? ഇല്ലേ? ഒരു കിലോമീറ്റർ ഇല്ല, ഇല്ല, ഒരു അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ കാണും ഇതിൻ്റെ ലെങ്ത്, വൈഡായിട്ട് ഇങ്ങനെ കിടക്കുന്ന. നമ്മളും ഗൊണ്ടോളെ കയറി,
വെനീസിൽ കയറിയില്ലേ?
വെനീസ് കയറിയില്ലും ഖത്തറി വന്ന് കയറി.
വെനീസിൽ നൂറ് യൂറോ, വെനീസ് നൂറ് യൂറോ.
ആ
ഞങ്ങളുടെ വെനീ
ഇവിടെ എല്ലാം നല്ല ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സുകളുണ്ട്. അവിടെ ഞാൻ ആദ്യം കയറിയപ്പം മസ്മോദി കണ്ടു, ഇവിടെ മാംഗോ കണ്ടു, ആഡിഡാസ് കണ്ടു. അതായത് ഒരു മീഡിയം ബ്രാൻഡും ലോ ബ്രാൻഡും ഹൈ ബ്രാൻഡും ഒക്കെ ഉണ്ട്. ഇവിടെ ഈ സൈഡിൽ ഹഷ് പപ്പീസ്, കോൾഹാൻ, റിവോളി എല്ലാം ഉണ്ട്. സംഭവം സംഭവം കൊള്ളാം. ഇവിടം കൊണ്ട് ഇത് കഴിഞ്ഞു. ഇവിടുന്ന് നമ്മൾ തിരിച്ചു പോവാണ്. ഇതാ ഇവിടെ തിരിക്കുക. വെള്ളമൊക്കെ നല്ല ക്ലീനാണ്. ഇത് ഇതൊക്കെ ട്രീറ്റ് ചെയ്തിട്ടിരിക്കുന്ന വെള്ളം ആണെന്ന് നമുക്ക് തോന്നും, അതെ ഉറപ്പാ. ഇതാ ഇതാണ് വ്യൂ.
എല്ലാം ബ്രാൻഡ് ഔട്ട്ലെറ്റ്സ് ആണ് ഇവിടെ ഉള്ളത്. മോസ്റ്റ്ലി എല്ലാ ബ്രാൻഡും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ഇൻ കേസ് താഴെ വീണാലും വെള്ളം കുടിച്ച് ചാകത്തൊന്നുമില്ല. ഒരാൾ താഴ്ചയേ ഉള്ളൂ. നമുക്ക് മുങ്ങിത്താഴാനുള്ള വെള്ളം താഴെ ഇല്ല. അതുകൊണ്ട് സധൈര്യം നമുക്ക് ഇത് കയറാം. സംഭവം നല്ല രസമുണ്ട്. സൗദിയിൽ ഏതെങ്കിലും മോളിൽ ഇങ്ങനെയൊക്കെ വരാൻ നമുക്ക് ആഗ്രഹിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സംഭവം തന്നെ. മാമാസ് പപ്പാസ്, ഇതെന്താ കുട്ടികളുടെ എന്തോ ഡ്രസ്സാണ് അവിടെ ഉള്ള.
പുറത്തോട്ട് ഇറങ്ങാൻ പറ്റും. പിന്നെ നമ്മുടെ കന്യാകുളത്തിലെ മനുവിനെ കണ്ടു. ഫോട്ടോ
ഇതാണ്ട് ഇത് എൻഡ്. നമ്മളിവിടെ വന്നിട്ടിപ്പോൾ നിൽക്കും.
അറിയാം, മനുവിനെ നോക്കും.
നമ്മൾ കൊടുത്ത പൈസ വസൂലായി. ഇനി നമുക്ക് ഇതിനകമൊക്കെ കയറി കാണാം. എന്തോ സാധനം മേടിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത്.
പിന്നെ നമ്മുടെ നാരായണൻ ചേച്ചിനെ അറിയാം.
നമ്മളിത് കണ്ടപ്പോൾ ഇതിനകത്ത് ചാടി കയറി.
ഞങ്ങൾ അന്ന് താമസിച്ചത് ഞങ്ങളന്ന്.
എന്തായാലും നോക്കാം. നമ്മൾ വിലാജിയ മോളിൽ കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടിങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു കാരഫോർ ഉണ്ട്. നല്ല സിനിമാ തിയേറ്ററാണ് സിനിക്കോ. ഈ വെർജിൻ മെഗാസ്റ്റോർ സൗദി അറേബ്യ കാര്യമായിട്ട് കണ്ടിട്ടില്ല. ഉണ്ടായിരിക്കാം ചിലയിടത്തൊക്കെ, പക്ഷെ നമ്മുടെ അധികം കണ്ടിട്ടില്ല. ഇവിടെ ഒന്ന് കയറി എന്തോ നോക്കാൻ വേണ്ടി പോവാ. എവിടെ ചെന്നാലും സ്റ്റാർബക്സ് കണ്ടാൽ കയറണമെന്ന് പറഞ്ഞ മാതിരി ഖത്തറിൽ വന്നപ്പോഴും സ്റ്റാർബക്സ് കണ്ടു. സ്റ്റാർബക്സിൽ കയറി എന്തോ ഓർഡർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി ഇവിടെ നിന്ന് അത് കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുക. ഒരു കപ്പിച്ചിനോയും ഒരു കുക്കീസുമാണ് വാങ്ങിയത്. ഇത് നാല് പേർക്ക് കുടിക്കാനുള്ള കോഫി ഉള്ള പോലെ തോന്നുന്നുണ്ട് കപ്പിൻ്റെ വലിപ്പം കണ്ടിട്ട്. ഓൾ എന്ന് പറഞ്ഞൊരു ഔട്ട്ലെറ്റിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് മേൽവശം കൊണ്ട് ആകാശം പോലെയാണ് സംഭവം. അതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഒരു മോളിനകത്ത് ഒരു സ്ട്രീറ്റിലിരിക്കുന്ന ഫീലിങ്ങാണ്. ബിൽഡിങ് വിലാജിയോ മോളിൽ നിന്ന് നമ്മൾ ഇറങ്ങി. ഇവിടുന്ന് റൈറ്റ് അല്ലേ? നമ്മളങ്ങനെ വിലാജിയോയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി തിരികെ ഹോട്ടലിലോട്ട് പോവാണ്.